അപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകാം. അവിടെ പുതിയ സൂപ്രണ്ടിനെ ഉടൻ തീരുമാനിക്കും. ഡെപ്യൂട്ടി സൂപ്രണ്ട് സി ജി ജയചന്ദ്രന് താൽക്കാലിക ചുമതല നൽകും. അനസ്തേഷ്യ വിഭാഗം ഡോക്ടറാണ് ജയചന്ദ്രൻ. സൂപ്രണ്ട് ഡോക്ടർ സുനിൽകുമാർ നിലവിൽ അവധിയിലാണ്. തന്നെ സൂപ്രണ്ട് സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് സുനിൽകുമാർ കഴിഞ്ഞ ദിവസം പ്രിൻസിപ്പലിന് കത്ത് നൽകിയിരുന്നു. അതേസമയം ഉപകരണമില്ലാതെ ശസ്ത്രക്രിയ മുടങ്ങിയ യൂറോളജി വകുപ്പിൽ ഇന്ന് ചെന്നൈയിൽ നിന്ന് ഉപകരണം എത്തിക്കും. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
ആ ജിൽസി, കഴിഞ്ഞ കുറെ നാളുകളായിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആരോഗ്യവകുപ്പിനും സർക്കാരിനും നല്ല രീതിയിലുള്ള കാര്യങ്ങളല്ല നടക്കുന്നത്. അതിനിടയിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ നിലവിലത്തെ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് സൂപ്രണ്ടായിട്ട് സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ സുനിൽകുമാർ താൻ ആ സ്ഥാനത്ത് നിന്ന് മാറുകയാണ് എന്ന് താല്പര്യം അറിയിച്ചുകൊണ്ട് ഇന്നലെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന് കത്ത് നൽകിയത്. ഈ കത്ത് പ്രകാരം പുതിയ സൂപ്രണ്ടിനെ ഉടൻ തന്നെ നിയമിക്കുമെന്നുള്ള വിവരമാണ് നമുക്ക് ആശുപത്രി അധികൃതരിൽ നിന്ന്, പ്രിൻസിപ്പലിൽ നിന്നും ഡി എമ്മിൽ നിന്നും സർക്കാർ തലത്തിൽ നിന്നും ലഭിക്കുന്നത്. നിലവിലത്തെ അവിടുത്തെ ഡെപ്യൂട്ടി സൂപ്രണ്ടായിട്ടുള്ള സി ജി ജയചന്ദ്രന് താൽക്കാലിക ചുമതല നൽകാൻ വേണ്ടിയുള്ള ആലോചന ഇപ്പോൾ ഡി എം ഇ തലത്തിലും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ തലത്തിലും എടുത്തിട്ടുണ്ട്. കാരണം സൂപ്രണ്ടിന്റെ ഓഫീസ് ഒരു കാരണവശാലും ഒഴിച്ചിടാൻ കഴിയില്ല. കാരണം നിലവിലത്തെ സൂപ്രണ്ട് രാജ്യസന്നദ്ധത അല്ലെങ്കിൽ തന്നെ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം ലീവിലാണ്. അദ്ദേഹം ലീവ് കഴിഞ്ഞ് വരുന്നത് വരെ നിലവിൽ താൽക്കാലിക ചുമതല ഡെപ്യൂട്ടി സൂപ്രണ്ട് നൽകുകയും അതിനുശേഷം പുതിയ സൂപ്രണ്ടായിട്ട് ആരെ നിയമിക്കണമെന്ന കാര്യം തീരുമാനിക്കുകയും ചെയ്യും. നിലവിൽ എന്താണ്ട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ പഴയ സൂപ്രണ്ടിന്റെ പേരടക്കം ഇതിലേക്ക്, പഴയ സൂപ്രണ്ടായിരുന്ന നിസാറുദ്ദീന്റെ പേരടക്കം ഇതിലേക്ക് പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊന്നും ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. കാരണം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചുകൊണ്ട് ഈ അടുത്ത കാലത്തായിട്ട് നിരവധിയായിട്ടുള്ള ചികിത്സാ വിവാദങ്ങൾ, മരുന്ന് ക്ഷാമം അടക്കമുള്ള കാര്യങ്ങൾ മെഡിക്കൽ കോളേജിൽ സംഭവിക്കുന്നുണ്ട്. അതടക്കമുള്ള കാര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നിലവിലത്തെ സൂപ്രണ്ട് സുനിൽകുമാർ രാജ്യസന്നദ്ധത അറിയിച്ചത് എന്നുള്ള വിവരമാണ് നമുക്ക് ആശുപത്രിയിൽ തന്നെ ലഭിക്കുന്നത്. കാരണം മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതിന്റെ എല്ലാം മുന മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിലേക്കാണ് എത്തിയത്. അപ്പോൾ എല്ലാ വിവാദങ്ങളിലും സൂപ്രണ്ട് ചെന്ന് ചാടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് സ്ഥാനമൊഴിയാൻ സന്നദ്ധത അറിയിച്ചത് എന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഡോക്ടർ സുനിൽകുമാർ പറയുന്നത് താൻ ന്യൂറോ സർജൻ, ന്യൂറോയിലെ ഡോക്ടറാണ്. അപ്പൊ തനിക്ക് ന്യൂറോയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് താൻ സൂപ്രണ്ട് സ്ഥാനം രാജിവെക്ക സൂപ്രണ്ട് സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. രാവിലെ മുതൽ മൂന്ന് മണി വരെ ന്യൂറോയിലും അതിനുശേഷം സൂപ്രണ്ട് ഓഫീസിലും രണ്ടിടത്തായി പ്രവർത്തിക്കുന്നത് തന്റെ കരിയറിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് താൻ മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യമാണ് സുനിൽകുമാർ പറയുന്നത്. അതേസമയം എന്തായാലും അദ്ദേഹത്തിന്റെ അദ്ദേഹം മാറി നിൽക്കാനുള്ള താല്പര്യം പ്രിൻസിപ്പളും ഡി എം ഇ തലത്തിലും അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ സൂപ്രണ്ട് ആരാകുമെന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. അത് നിലവിൽ താൽക്കാലിക ചുമതല ഡെപ്യൂട്ടി സൂപ്രണ്ടായിട്ടുള്ള സി ജി ജയചന്ദ്രൻ ഡോക്ടർക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹം അനസ്തേഷ്യ വിഭാഗത്തിലെ ഡോക്ടറാണ്. അദ്ദേഹത്തിനാണ് താൽക്കാലിക ചുമതല നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമവുമായി ബന്ധപ്പെട്ട കാര്യത്തിനകത്ത് ഇന്നൊരു താൽക്കാലിക പരിഹാരമുണ്ടാകും. ചെന്നൈയിൽ നിന്ന് യൂറോളജി വിഭാഗത്തിലേക്ക് വേണ്ട ഫ്ലെക്സിസ്കോപ്പ് എന്ന് പറയുന്ന ഉപകരണം എത്തിക്കും. യൂറോളജി വകുപ്പിൽ വൃക്ക വൃക്കയിലെ കല്ല് നീക്കം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഈ ഫ്ലെക്സിസ്കോപ്പ് എന്ന് പറയുന്ന ഉപകരണം. ഇതിന് അൻപത്തി ആറായിരം രൂപയോളം വില വരുന്നതാണ്. ഇത് ചെന്നൈയിൽ നിന്ന് ഇന്ന് തന്നെ എത്തിക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം മാറ്റിവെച്ച ശസ്ത്രക്രിയ അടക്കം നടത്താൻ വേണ്ടിയുള്ള ആലോചനയും നിലവിൽ നടക്കുന്നുണ്ട്. ഏതാണ്ട് മിനിഞ്ഞാന്ന് ഒരു ശസ്ത്രക്രിയയാണ് മെഡിക്കൽ കോളേജിൽ മാറ്റിവെച്ചിരുന്നത്. ഇന്നലെയും ശസ്ത്രക്രിയകൾ നിശ്ചയിച്ചിരുന്നു. ഉപകരണമില്ലാതെ വന്നതോടുകൂടി രോഗികളോട് പിന്നീട് വരാനാണ് ആശുപത്രി അധികൃതർ പറഞ്ഞത്.
ശരി
ജിൽസി.
ശരി ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.